My YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്തിരുന്ന ഇല്ല യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. പക്ഷേ അതിന് മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലേ. ഞാൻ moisturizer use ചെയ്ത് തുടങ്ങിയ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് യൂസ് ചെയ്തതായിരുന്നു കേട്ടോ ഈ പോൺസിൻ്റെ light moisturizer non oily fresh പീലായിരുന്നു കേട്ടോ. ഫോർ സോഫ്റ്റ് ഗ്ലോയിങ് സ്കിന്നിനാണ്, വിറ്റാമിൻ ഇ ആൻഡ് ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളതാട്ടോ ഇത്. ഇതിപ്പോൾ ചെറിയൊരു പാക്കറ്റാണ്, ഇത് അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഇത് അടിപൊളിയാണ്. ഇപ്പം ഞാനിത് യൂസ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് വേറെ വേറെ പ്രോഡക്റ്റുകൾ നമ്മൾ എന്തായാലും try ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണ്. ഞാൻ ആ തുടങ്ങിയ സമയത്ത് ഞാൻ മേടിച്ചതാണ്. നമുക്ക് എന്താ പറയുക, ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ അങ്ങ് പൊക്കോളും. നല്ല രീതിയിൽ അബ്സോർബ് ആയി പോകും. നല്ലൊരു മോയ്സ്ചറൈസിങ് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ ഡ്രൈ സ്കിന്നിന് പറ്റിയതാണ് കേട്ടോ. നോൺ ഓയിലി ആയിട്ട് ഇരിക്കും. പിന്നെ ഇതിനകത്ത് വിറ്റാമിൻ ഇയും ഗ്ലിസറിനും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടും ചെറിയ രീതിയിലൊന്ന് ബ്രൈറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത ഇതാണ് കേട്ടോ. ഇത് ഒരു 4-5 ബോട്ടിൽ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എൻ്റെ സ്കിന്നിന് ഒരുപാട് യൂസ് ആയിട്ടുള്ളത്, എൻ്റെ സ്കിന്നിനൊരു മാറ്റം വരുത്തിക്കാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബോട്ടിലുകളൊക്കെ ഞാൻ കളഞ്ഞു എന്നാണ് തോന്നണേ. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ എൻ്റെ കുങ്കുമച്ചപ്പ് വെച്ചേക്കുവാ കേട്ടോ. ഇതിനകത്ത് പിന്നെ ഒന്നുമില്ല, അങ്ങനെയാണ് കേട്ടോ. ഇത് തീർന്നു, പക്ഷെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ അടിപൊളി പ്രൊഡക്റ്റാണ് ഇത്. പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ്, non stick fresh peel, hydrated glow തരുന്നതാണ് കേട്ടോ. ഇത് ഹൈലറോണിക് ആസിഡും അതിൻ്റെ വിറ്റാമിൻ ഇ ഉള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ഡ്രൈ സ്കിന്നിന്, ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഓയിലി സ്കിന്നിനും എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഇതൊരിക്കലും ഒരു ഓയിലി സ്കിന്നിനാണെങ്കിലും ഇത് ഒരുപാട് ഓയിലി ആക്കില്ല. ഡ്രൈ സ്കിന്നിനാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു ഹൈഡ്രേഷൻ തരും കേട്ടോ. പിന്നെ എക്സ്ട്രീം ഡ്രൈ സ്കിന്നിന് ഇത് കിട്ടുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ഷുവർ പറയാൻ പറ്റില്ല. ഒന്ന് ചെറിയൊരു പാക്കറ്റ് മേടിച്ച് try ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കണമെങ്കിൽ മേടിക്കാം. ഇത് ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, പർപ്പിൾ എല്ലാത്തിലും കിട്ടാറുണ്ട്. കൂടെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഈ സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് മോയ്സ്ചറൈസിങ് നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് എക്സ്ട്രീം ഡ്രൈ സ്കിന്നിന് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഡ്രൈ ടു നോർമൽ സ്കിന്നിനും അതേപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നിനും യൂസ് ചെയ്യാമെന്ന് കേട്ടോ. ഇപ്പോൾ നമുക്ക് സെൻസിറ്റീവ് സ്കിന്നിന് ഒരു moisturizer കിട്ടുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽറ്റി ആണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഈ സെറ്റഫിലിൻ്റെ moisturizer ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. പിന്നെ ഹൈഡ്രേറ്റ് ഫോർ 48 hours ഉണ്ട്. Help restore the skin moisturizer barrier ഒക്കെയാണ് കേട്ടോ ഇതിനകത്ത്. അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 508 ആണ്. പക്ഷെ നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് ഓഫറിന് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഇത് ബെസ്റ്റ് ചോയ്സ് ആണ്. അല്ലാത്തവർക്ക് വേറെയും നല്ല നല്ല ഇതിനെക്കാട്ടും നല്ല നല്ല ഞാനിപ്പോൾ കാണിച്ചു തന്ന പോലത്തെയൊക്കെ moisturizer ഇനിയും ഉണ്ട് കേട്ടോ. അക്വലോജിക്കേൻ്റെ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ ഷെത്തിന്റെ അതിൻ്റെയൊക്കെ നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ മിനിമലിസ്റ്റിൻ്റെ moisturizer ആണ് കേട്ടോ. ഇതും അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് അത്രത്തോളം എനിക്ക് ഇഷ്ടമല്ല. കാരണം ഇതൊരു മെഡിസിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത. പക്ഷേ സ്മെല്ല് വൈസ് മാത്രമാണ് എനിക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. ബാക്കി പെർഫോമൻസ് ഒക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. ഇത് moisturising with copper, zinc, magnesium, hyaluronic ആസിഡും ബീറ്റാഡിനും ഒക്കെ വരുന്നതാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഓയിൽ ഫ്രീയും ആണ് കേട്ടോ. ഫോർ ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നിന് പറ്റിയതാണ്. കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് കിട്ടാൻ പാടുള്ള പോലെ തന്നെയാണ് ഈ കോമ്പിനേഷൻ സ്കിന്നുകാർക്കും. നമുക്കിപ്പോൾ മാർക്കറ്റിൽ വരുന്ന പലതിലും കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നതിൽ മെൻഷൻ ഉണ്ടാവില്ല. പക്ഷേ ഇതിനകത്ത് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 50 ഗ്രാമിൻ്റെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുവാണെങ്കിൽ 349 കേട്ടോ. ഇതും ഓഫറിൽ നമുക്ക് കിട്ടും കേട്ടോ, ഇതിനെക്കാട്ടും കുറഞ്ഞ റേറ്റിൽ. പിന്നെ കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാട്ടോ ഇത് ലാക്മീൻ്റെ പീച്ച് മിൽക്കാണ്. സ്കിൻ പെർഫെക്റ്റ് കളക്ഷനാണ്. Vitamin E cream moisturiser free ആണ് കേട്ടോ. അതേപോലെ moisturizer റൈസറാണ്. 24 hours moisturizer lock ചെയ്യും, നോൺ സ്റ്റിക്കി ആണ് കേട്ടോ. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അമ്മ യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ മേടിച്ച് നോക്കിയതാണ് കേട്ടോ. ഇത് എനിക്ക് അടിപൊളിയാണ്. പക്ഷെ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പോരാണ്ട് വരുന്നുണ്ട്. എൻ്റെ ഇപ്പോൾ ഒരു ഡ്രൈ സ്കിന്നാണ്. അപ്പം ഇതിൻ്റെ ഒരു മോയ്സ്ചറൈസറായിട്ട് ഇതിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് എനിക്ക് അത്രത്തോളം വർക്കാവുന്നില്ല ഇപ്പം. ആദ്യം എനിക്ക് നല്ല രീതിയിൽ വർക്കാവുന്നുണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോൾ എനിക്ക് മതിയാവുന്നില്ല. സോറി, പോവും, എപ്പോഴും പോക്കുള്ളതാണ്. ഒരു യൂസ് ഇപ്പം എന്താ ഇതെനിക്കിപ്പം മതിയാവാതെ വരുന്നൊരു ഫീലാട്ടോ. ഇതൊരുപാട് ഞാനിപ്പോൾ ഇട്ടാലാണ് എനിക്കൊന്ന് എന്താ പറയുക, ഇതുണ്ടോ ഇങ്ങനെ നല്ല moisturizer ആണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഓയിൽ സ്കിന്നിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഡ്രൈ സ്കിന്നിനും യൂസ് ചെയ്യാം. ഇപ്പം എൻ്റെ എക്സ്ട്രീം ഡ്രൈ ആയി എന്നാണ് തോന്നണേ, കാരണം എനിക്ക് ഇതിപ്പോൾ മതിയാവാണ്ട് വരുക. അല്ലാതെ പക്ഷം ഇത് അടിപൊളിയാണ്. ഇതിന് നമുക്ക് 545 ഉണ്ട് റേറ്റ്. ഇത് എത്ര ഗ്രാമിൻ്റെയാ?
200 ഗ്രാമിൻ്റെ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതേപോലെ തന്നെ നല്ല യൂസും ആണ് കേട്ടോ. നിങ്ങൾക്കും ഇതൊന്ന് മേടിച്ച് നോക്കി try ചെയ്യാം. ഇതിൻ്റെ സ്മോൾ പാക്കറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെ ബോഡി ലോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും ഞാൻ യൂസ് ആക്കിയിട്ടില്ല. എന്തായാലും ഇത് അടിപൊളിയാണ്. എനിക്ക് യൂസ് ആക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ ആദ്യം കാണിച്ചു തന്നല്ലോ പോൺസിൻ്റെ ആ ഒരു moisturizer തോന്നണം കേട്ടോ. ഇപ്പം ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ moisturizer. അതായത് ഞാൻ ഇത്രയും moisturizer use ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കിട്ടുവാണെങ്കിൽ എന്തായാലും താഴെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. വാങ്ങാൻ പറ്റുന്നവർ വാങ്ങി ഒന്ന് try ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.